ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു.
ഹ, എന്താ കയ്യടിയുടെ ഒരു ഒരു ഇതല്ലേ, ടകട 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 ടകട. നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നുന്നുണ്ടോ? കൈയടിക്കാൻ തോന്നുന്നില്ല. പക്ഷെ നവംബർ ഒന്നോടുകൂടി കേരളം അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇവിടെ അതിദാരിദ്ര്യരില്ല, പട്ടിണി കിടക്കുന്നവരില്ല, വീടില്ലാത്തവരില്ല, തുണി ഇല്ലാത്തവരില്ല, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാത്തവരില്ല. ഇതാണ് ഇവര് സിംപ്ലി ക്രോഡീകരിച്ച് പറയുന്ന ഒരു സംഗതി. ഇങ്ങനെ ഒരു സംഗതി കേരളത്തിലില്ല. എന്നിട്ടെന്താ നിങ്ങൾ കൈയടിക്കാത്തേ? നിങ്ങൾക്ക് എന്താ സന്തോഷം തോന്നാത്തേ? ചേട്ടാ, ഇത് ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് കേട്ടോ. ഒരു സി പി എം ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ കൈയടിക്കാതിരിക്കുന്നത് മോശമായിപ്പോയി ആണോ? രാഷ്ട്രീയപരമായിട്ടുള്ള ഇരട്ടത്താപ്പാണോ എല്ലാ മനുഷ്യർക്കും ഉള്ളത്? അതുകൊണ്ടാണോ ഈ ഒരു പ്രഖ്യാപനം കേൾക്കുമ്പോൾ ആളുകൾ മുഖത്തോട് മുഖം നോക്കുന്നത്, ചേടാ അതിദാരിദ്ര്യത ഇല്ലേ കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിശയിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിശയിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒരു വീഡിയോ കാണിച്ചു തരാം.
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒന്നിനു പോകാൻ സ്ഥലമില്ല, വെള്ളം കൊണ്ട് കുടിക്കാൻ ഇടവില്ല, തൂറാൻ സ്ഥലമില്ല, പെടുക്കാൻ സ്ഥലമില്ല, ഒരു തുണി മാറാൻ കൂടെ സ്ഥലമില്ല. വീട്ടിനകത്ത് ഒരു മുറിക്കകത്ത് എത്ര എണ്ണം കിടക്കും? ആ മുറിക്കകം ഒന്നൊന്ന് നോക്കണം, ഞങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നതെന്നും എങ്ങനെ തുണി ഇട്ടേക്കുന്നെന്നും. ഒരാണോ ഒരു ചെറുക്കനോ ഉണ്ടെങ്കിൽ ഒരു പെണ്ണോ ഉണ്ടെന്നൊരു തുണി മാറണോ? എങ്ങനെ മാറും? അങ്ങോട്ട് പിടിച്ച് മാറ്റി വെച്ച് വെളിയിറക്കി വെച്ച് വേണം ഞങ്ങൾ തുണി മാറാൻ. ഈ പതിനാറ് കൊല്ലം കൊണ്ട് ഈ തീ പിടിച്ച് ഇത്രയും കാലം കൊണ്ട് ഇവിടെ അല്ലാതെ കണ്ട് വേറെ ഏതെങ്കിലും ജില്ലയിലുണ്ടോ ഇതേ ദുരിതമുണ്ടോ? ഇരുപത്താറ് കൊല്ലം കൊണ്ട് കിടക്കുക, ഇരുപത്താറ് കൊല്ലം കൊണ്ട് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ട് കിടക്കുക. ഇവരെന്തിനാ ഞങ്ങളെ ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഏഹ് പുഴുക്കളാണെങ്കിൽ ഞങ്ങളെ എന്തിനാ വിട്ടേക്കുന്നത്? എന്തിനാ? എന്ത് കാര്യത്തിനാ? അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? വോട്ട് കാലത്ത് വരും, മുടുക്കി കയറും, അവിടെ കയറും, ഇവിടെ കയറും, എല്ലാവരും കാല് പിടിക്കും. ഏഹ് അല്ല എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇവിടെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ അതേ ആളുകൾ പേര് സഹിതം പറഞ്ഞ് അങ്ങ് കേന്ദ്രത്തിൽ അറിയിക്കും. അവർ പിന്നെ നമ്മളെ പട്ടിയെ പോലും നോക്കുന്ന കണ്ണുകൊണ്ട് നോക്കത്തില്ല. ഇങ്ങനെ ഇവിടെ കിടന്ന് നരകിക്കുന്നത് ഞങ്ങൾ. ആ മുടുക്കൊന്ന് നോക്കണം.
ഇത് കൊല്ലം ജില്ലയിലെ കോളനിയാണ്. കോളനിക്കകത്ത് നാലഞ്ച് പേര് ഒരുമിച്ച് താമസിക്കുന്നതിന്റെ വിഷമതയെ പറ്റിയാണ് ആ അമ്മ പറയുന്നത്. ബാത്റൂം ഇല്ല, അത് വളരെ ലോക്കൽ ഭാഷയിൽ തന്നെ അമ്മ പറയുന്നുണ്ട്. ബാത്റൂം ഇല്ല, അതുപോലെ യാതൊരു സജ്ജീകരണങ്ങളും കാര്യങ്ങളും ഇല്ല. അപ്പൊ ഈ കൊല്ലം എന്ന് പറയുന്നത് കേരളത്തിലല്ലേ? നവംബർ ഒന്നിന് ശേഷം കൊല്ലം കേരളത്തിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇങ്ങനത്തെ പ്രഖ്യാപനം നടത്തുവോ? അപ്പൊ ഇത് കേരളത്തിലല്ല കേട്ടോ, എന്തെങ്കിലും പറ്റിപ്പോയതായിരിക്കും. ഇദ്ദേഹം പ്രഖ്യാപനങ്ങൾ ഇനിയും നടത്തുന്നുണ്ട്. ഇതാ കണ്ടോളൂ, എന്തൊക്കെയാണ് അതിദാരിദ്രരെ ഈ ദാരിദ്ര്യത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഇവർ ചെയ്തത്.
തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, തദ്ദേശഭരണ വകുപ്പ്, KILA, Kudumbashree mission, life mission, revenue, ഭക്ഷ്യ പൊതുവിതരണ, കൃഷി, ഗതാഗത, ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യനീതി, തൊഴിൽ, രജിസ്ട്രേഷൻ, ഫിഷറീസ്, വനിതാ ശിശു, വൈദ്യുതി, ജലവിഭവ, സഹകരണ വകുപ്പുകൾ തുടങ്ങിയവ ചേർന്ന വലിയ കൂട്ടായ്മയാണ് പദ്ധതി വിജയിപ്പിക്കുന്നതിനായി രൂപപ്പെട്ടത്.
ആണോ? നീണ്ട ലിസ്റ്റ് ഉണ്ട്. നമ്മൾ ഡാറ്റ തയ്യാറാക്കുമ്പോൾ നമ്മൾ കൃത്യമായി തയ്യാറാക്കും. നേരിൽ ഈ സാധനമൊക്കെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട. പട്ടിണി കിടക്കുന്നവരൊക്കെ ഉണ്ടാകും, പക്ഷേ അതിദാരിദ്ര്യർ ഉണ്ടാവില്ല. ഈ പറഞ്ഞ ലൈഫ് മിഷൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും കിട്ടിയോ എന്ന് ചോദിച്ചു നോക്കിയേ ഇല്ല. ഇവര് ആദ്യമേ തന്നെ ഏകദേശം അറുപത്തയ്യായിരത്തോളം വരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ഈ അറുപത്തയ്യായിരത്തോളം വരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ഇവർക്കൊക്കെ ദിവസ വരുമാനം എത്രയുണ്ടെന്ന് നോക്കി. ദിവസ വരുമാനം നൂറ്റി മുപ്പത്തി എട്ട് രൂപയുണ്ടെങ്കിൽ അതിന്റെ മേളിലോട്ട് പോകുന്ന ആൾക്കാരും അതിദാരിദ്ര്യരല്ല എന്നാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തെട്ട് രൂപ ദിവസ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വരുമാനമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉം ഇപ്പൊ ഒരു ഒരു നൂറ് രൂപ കൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധനം കിട്ടും? ഒരു നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എത്ര നേരത്തെ ഭക്ഷണം കഴിക്കാം? ഇതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? ആ നൂറ്റി മുപ്പത്തെട്ട് രൂപയിൽ താഴെയാണ് നിങ്ങളുടെ വരുമാനമെങ്കിൽ മാത്രമാണ് നിങ്ങൾ അതിദാരിദ്ര്യരാവുന്നത്. കേരളത്തിൽ അങ്ങനത്തെ വ്യക്തികളില്ല. ഈ പറയുന്ന ഈ പറയുന്ന ഇപ്പൊ ലിസ്റ്റ് പറഞ്ഞില്ലേ, ഈ ലിസ്റ്റുകളെല്ലാം കൂടെ ചേർത്ത് അങ്ങനത്തെ വ്യക്തികളെ ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ഒരു വീഡിയോ കൂടി കാണിക്കാം.
പെട്ടെന്ന് ഇത് പൊളിച്ചു മാറ്റിയിട്ട് വേഗം ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് അത് പൊളിച്ചു മാറ്റി വേറെ തറ വെച്ചിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. അഞ്ചാറ് വർഷമായി ഇത് കിടക്കുന്ന. ഒരു വീടില്ലാത്തതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട്. എൻ്റെ മോക്ക് വരെ എവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ.
വയനാടാണ്, പണിയ കോളനിയിലുള്ള ബിന്ദു എന്ന് പറയുന്ന ചേച്ചി. ആ ചേച്ചിയുടെ കരച്ചിൽ നിങ്ങൾ കേട്ടോ. ഈ പറയുന്ന ലൈഫ് മിഷൻ വഴി വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വീട് പണിത് ഷെഡിലേക്ക് താമസം മാറ്റി. അങ്ങനെ ഒരു നിയമമുണ്ട് ഇവിടെ. ഇവിടെ എനിക്ക് സർക്കാർ ഈ പറയുന്ന ലൈഫ് മിഷൻ വഴി ഏകദേശം നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് എന്റെ കുടുംബത്തിന് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു ഷെഡിലാണ് ഞാൻ കിടക്കുന്നത് എന്നുള്ളത് കാണിക്കണം. ഞാൻ വാടകയ്ക്ക് കിടക്കാൻ പാടില്ല. അതായത് വാടകയ്ക്ക് കിടക്കുന്ന രീതിയിലൊക്കെ വാടക കൊടുക്കാനൊക്കെ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതിയാണ് എനിക്കുള്ളതെന്നുണ്ടെങ്കിൽ സർക്കാർ എനിക്ക് വീട് വെച്ച് തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് അത് ചെയ്യേണ്ടതാണ്. അതിലും താഴെയാണെങ്കിൽ മാത്രം, അതായത് ഷെഡിൽ കിടക്കുന്നവർക്കാണ് വീട്, അതുകൊണ്ട് ഷെഡ് പണിത് കാണിക്കണം. ഒരുപാട് പേര് ഇപ്പൊ ഷെഡിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ വീട് പൊളിച്ചവര്. ഈ ബിന്ദു ചേച്ചിയുടെ മാത്രം കരച്ചിലല്ല, ഇവരുടെ മാത്രം കഥയല്ലത്. പക്ഷേ സർക്കാരിന്റെ ഇന്നത്തെ പ്രഖ്യാപന പ്രകാരം അങ്ങനെയുള്ളവരൊന്നും കേരളത്തിലില്ല. നിർമ്മാർജ്ജനം ചെയ്തു. എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്തു? നിങ്ങൾ പേപ്പറിൽ നിന്ന് ഇങ്ങനെ എഴുതുന്നത് ഇങ്ങനെ റബ്ബർ എടുത്തിട്ട് ഇങ്ങനെ മായ്ച്ചു കളയണ പോലെ മായ്ച്ചു കളഞ്ഞു കഴിഞ്ഞാൽ പോകുന്നതാണോ കേരളത്തിലെ മനുഷ്യരുടെ അവസ്ഥ, കേരളത്തിലെ മനുഷ്യരുടെ ജീവിതം, കേരളത്തിലെ മനുഷ്യരുടെ കണ്ണുനീര്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ പച്ച നുണ പറയുന്ന മുഖ്യമന്ത്രി? താങ്കൾ ഈ ഈ പറയുന്ന ഈ നിയമസഭയിൽ വന്നിരുന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ എത്രത്തോളം പിഴവുകൾ ഉണ്ടായിരുന്നു. പോലീസിന്റെ കാര്യം പറഞ്ഞത്, അതുപോലെ എത്ര എത്ര കാര്യങ്ങൾ താങ്കൾ പറയുന്ന കണക്കുകളടക്കം പൊട്ട തെറ്റായിരുന്നു. അത് എത്ര വട്ടം ആൾക്കാർ ചൂണ്ടിക്കാണിച്ചതാണ്. വീണ്ടും വീണ്ടും ആളുകളുടെ മുൻപിൽ വന്ന് ഇങ്ങനെ നട്ടാൽ കിരുക്കാത്ത നുണ എങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ സാധിക്കുന്നത്? ഇത്ര ആളുകളുടെ കണ്ണുനീര് ഇവിടെ നിലനിൽക്കെ ദാരിദ്ര്യരില്ല, അതിദരിദ്രരില്ല നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? നിങ്ങൾക്ക് പറയാം, നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് എടുത്ത് പറയാം. അതുകൊണ്ട് അറുപത്തയ്യായിരത്തോളം ദരിദ്രർ അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുണ്ടായിരുന്ന മനുഷ്യരെ കരകയറ്റിയെന്ന് പറയാം. പക്ഷേ അതിദരിദ്രർ ഇല്ല എന്ന് നിങ്ങൾ എങ്ങനെയാ പറയാ?
നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഇത്രയും ആളുകളുടെ വിഷമതയും സങ്കടവും ജീവിതവും ഒക്കെ കണ്ടില്ലെന്ന് നടിച്ചിട്ടാണോ നിങ്ങൾ അതിദരിദ്രരില്ല എന്ന് വാ കൊണ്ട് പ്രഖ്യാപിക്കുന്നത്? അപ്പൊ ഇതൊക്കെ കണ്ടോണ്ട് ഇവരുടെ നടുക്ക് ജീവിക്കുന്ന വ്യക്തികളൊക്കെ ആരാ? വീടില്ലാത്ത എത്ര പേര് ഇവിടെ ഉണ്ട്? എനിക്ക് സ്വന്തമായിട്ട് വീടില്ല. എനിക്ക് ആകെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ വീഡിയോ ചെയ്യുന്നതാണ് എന്റെ വരുമാന മാർഗം. എനിക്കറിയാവുന്ന ഒരു തൊഴിൽ അതേ ഉള്ളൂ. ആകെ നാക്കുള്ളതുകൊണ്ടാ ജീവിച്ചു പോകുന്നതെന്ന് പറയാം. അപ്പോ എനിക്കൊന്നും സ്വന്തമായിട്ട് വീടില്ല, എനിക്ക് പാരന്റ്സ് ഇല്ല. എന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഞാൻ ജോലി, ഞാനിപ്പോ ഒരു പനി പിടിച്ച് നാല് ദിവസം കടന്നു കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല. എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നേക്കാൾ ഇപ്പൊ എനിക്കൊരു വാടകയ്ക്ക് താമസിക്കാനായിട്ടുള്ള ഒരു പാങ്ങുണ്ടെന്ന് വെക്കാം. ഭക്ഷണം മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം കഴിക്കാനുള്ള പാങ്ങുണ്ടെന്ന് വെക്കാം. ഒരു ഹോസ്പിറ്റലിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു അഞ്ഞൂറ് രൂപ ഡോക്ടറിന് കൊടുക്കാനുള്ള പാങ്ങുണ്ടെന്ന് വെക്കാം. അതൊക്കെ ഈ പറയുന്ന പോലെ യൂട്യൂബ് പോലുള്ള സംവിധാനങ്ങൾ, ഈ പറയുന്ന ഇന്റർനെറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട്, അത് സി പി എമ്മിന്റെ മേന്മയല്ല കേട്ടോ, കൊണ്ടുവന്നത് കൊണ്ട് ഇന്ത്യയിൽ അതൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് ആ ഒരു തൊഴിൽ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് കൊണ്ട് ഇതൊന്നും ഇല്ലാത്ത എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് അറിയാമോ? നിങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആദിവാസി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ അവസ്ഥയാണ്. ഹോസ്റ്റൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീടാറായതുകൊണ്ട് പിള്ളേർ സ്കൂളിലാണ് നടക്കുന്നത്, പെൺകുട്ടികൾ മാത്രം. നൂറ്റി ഇരുപത്തിയേഴ് പിള്ളേർ ഒരു ബാത്റൂമാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചിട്ട് നിങ്ങളങ്ങ് പ്രഖ്യാപിക്കുക ഞങ്ങളൊക്കെ മണ്ടന്മാരോ? ഞങ്ങളുടെ ചെവിയിൽ വല്ല പൂ വെച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ടോ? രണ്ടാമതും ഭരണം എടുത്ത് വന്നപ്പോ കേരളത്തിലുള്ളവരൊക്കെ പൊട്ടന്മാരാ, എന്തെങ്കിലും പൊട്ടത്തരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് അംഗീകരിച്ചോളൂ എന്ന്. ഇപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാർ ഓരോരുത്തരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയുന്നത് അതിദാരിദ്ര്യരെ എങ്ങനെ ഇല്ലാതാക്കിയെന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പോസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. മാറ്റി വെച്ചിട്ട് നിങ്ങൾ കണ്ണു തുറന്ന് ചുറ്റും ഒന്ന് നോക്കിക്കേ, അതിദരിദ്രർ അവിടെ ഉണ്ടോ? ഭക്ഷണം ഒരു നേരം കഴിക്കാൻ പറ്റാത്തവരുണ്ടോ? ഇല്ലാന്നാണോ നിങ്ങൾ പറയുന്നത്? എത്ര പേരെ കാണണം? നിങ്ങൾ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ മെട്രോന്റെ സൈഡിലൊക്കെ നിറച്ചും ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ. ഇവരൊക്കെ ഇവിടെ നിന്ന് വരാ, ഇവിടെ ഉള്ളവരല്ല, കേരളത്തിൽ ജനിച്ചു വളർന്ന വ്യക്തികളല്ല എന്നാണ് പറയുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഇവിടെ നിന്ന് മാറ്റാൻ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതോ ഇവിടെ മനുഷ്യരുടെ സ്വകാര്യ ജീവിതത്തിന് തടസ്സമായിട്ട് ഇങ്ങനെ ആൾക്കാർ നിൽക്കുമ്പോൾ ഇത്രയും പിച്ചക്കാർ, സത്യം പറഞ്ഞാൽ പിച്ചക്കാരാ അവര്, ഭിക്ഷക്കാർ ഇത്രയും റോട്ടിൽ ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങൾ ബാലോകരുടെ മുന്നിൽ അമേരിക്കയിലും യു എസ് എയിലൊക്കെ ആൾക്കാരെ കാണിച്ചുകൊണ്ട് നിങ്ങൾ പ്രഖ്യാപിക്കുക ഇവിടെ അതിദാരിദ്ര്യമില്ലാന്ന്, അല്ലേ? അപ്പൊ ഈ റോട്ടിൽ കിടക്കുന്നവരൊക്കെ ആരാ? ഇവരൊക്കെ നിങ്ങളുടെ പ്രജകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഓടിച്ചു വിടാ അവരെയൊക്കെ? എത്ര പേരങ്ങനെ റോഡിൽ കിടക്കുന്നുണ്ട്? അതാ തിരുവനന്തപുരത്ത് ഇദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിന്റെ ആ ഒരു ഏരിയയിൽ പോയി നോക്കിക്കോ. അങ്ങോട്ട് ഈ ക്ലിഫ് ഹൗസിന്റെ ഏരിയ ഒക്കെ നീറ്റ് ആയിരിക്കും. അവിടെ നിന്ന് ആ സെക്രട്ടേറിയറ്റിന്റെ ഏരിയ, മ്യൂസിയം ഏരിയ, അങ്ങോട്ടൊക്കെ നിങ്ങൾ പോയി നോക്കിക്കോ, എത്ര പേരാ റോട്ടിൽ കിടക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ച ഒരു ജോയിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ഈ ജോയ് ഇതേപോലെ റോഡിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ചെറിയ ഷെഡാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്നേ. ഇപ്പൊ നിങ്ങൾ കലൂർ സ്റ്റാൻഡിൽ വാ, രാവിലെ ഒരു ആറു മണിക്ക് ആകുമ്പോഴത്തേക്ക് വാ. ഈ രാവിലെ എന്താ പറയാ, ഈ മേസൻ പണിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരെ കാണിച്ചു തരാം. ഡെയിലി വണ്ടിയോട്ടത്തിന് നടക്കുന്ന എത്ര ചെറുപ്പക്കാരെ കാണണം നിങ്ങൾക്ക്. കാർ ഡ്രൈവ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പാസഞ്ചർ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ്സോ ഒക്കെ മാത്രം പഠിച്ചിട്ടുള്ള ഒരുപാട് ഇതൊക്കെ ഈ കേരളത്തിലുള്ള ഈ എറണാകുളത്തൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. നാനൂറ് രൂപ ദിവസം കൂലിക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടുന്ന ആൾക്കാർ എത്ര പേര്? നിങ്ങൾ ഇവിടെ വന്നിട്ട് സ്വിഗ്ഗി സൊമാറ്റോ ഒന്ന് നോക്കിക്കേ. സ്വിഗ്ഗി സൊമാറ്റോയ്ക്ക് വേണ്ടി ആളുകൾ ഇത്ര ഓടുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാമോ? പൊള്ളുന്ന വെയിലത്ത് സ്റ്റെപ്പുകളും കയറി ഇറങ്ങി അവരിങ്ങനെ നടക്കുന്നത് എന്തുകൊണ്ടാ? അപ്പൊ നിങ്ങൾ പറയും ഇതൊക്കെ ജോലിയാണെന്ന്. ഒരു ജോലി എന്ന് പറയുന്നത് ജോലി തന്നെയാണ്. പക്ഷെ ജോലിക്ക് ഈ പറയുന്ന പോലെ കഷ്ടപ്പാടുള്ള ജോലിയും കഷ്ടപ്പാടില്ലാത്ത ജോലി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. മനുഷ്യരുടെ ആരോഗ്യവും ആയുസ്സും ഒക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ജോലികൾ എടുക്കാൻ ആളുകൾ നിർബന്ധിതരാവുന്ന ഇവിടുത്തെ ഗവൺമെന്റിനെ കൊണ്ട് കൊള്ളില്ല ചേട്ടാ, അല്ലെ? ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ എന്താ പറയേണ്ടത്? ഇവിടുത്തെ ഗവൺമെന്റ് നല്ലതായിരുന്നെങ്കിൽ ഇത് വല്ലതും സംഭവിക്കുമോ?
നിങ്ങൾക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ് ഈ നേട്ടങ്ങളൊക്കെ വന്നതെന്നാണ് ഈ മന്ത്രി പറയുന്നത്, ഈ pinarayi vijayan പറയുന്നത്. എന്റെ പൊന്ന് മുഖ്യമന്ത്രി, പട്ടിണി കിടന്ന് നട്ടെല്ലൊട്ടിപ്പിടിച്ച മലയാളി കടല് കടന്നുപോയി സമ്പാദിക്കാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ, അവൻ അവിടെ നിന്ന് കുബൂസും തൈരും മാത്രം കഴിച്ചിട്ട് ബാക്കി പൈസ നാട്ടിലേക്ക് അയക്കാം എന്ന് തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ, അവൻ ആ കാശ് കൊണ്ട് ടാക്സ് അടയ്ക്കുകയും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യാതിരുന്നിരുന്നെങ്കിൽ, ബാക്കി കുടുംബക്കാരെ മൊത്തവും കടല് കടത്തി കൊണ്ടുപോയി രക്ഷപ്പെടുത്താം എന്ന് ചിന്തിക്കാതിരുന്നിരുന്നെങ്കിൽ കേരളം ഒരു കുന്തമാകുമായിരുന്നില്ല. ഇത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം വന്ന മാറ്റമല്ല. താങ്കൾ പോകുന്നുണ്ടല്ലോ, താങ്കൾ ദോഹയ്ക്കും ഖത്തറിനും അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, ആരെ കാണാനാ പോകുന്നത്? എങ്ങനെ ഇവിടെയൊക്കെ ഇത്രയധികം മലയാളികളെത്തി? ഇവിടെയൊക്കെ കേരള സഭ എന്ന് പറയുന്ന ഒരു സംഗതി എങ്ങനെ വന്നു? താങ്കൾക്ക് അവിടെയൊക്കെ പോയിരുന്ന് സംസാരിക്കാനുള്ള സ്ഥലം എങ്ങനെ ഉണ്ടായി? നിങ്ങളൊക്കെ നല്ല രീതിക്ക് ഭരിച്ചിരുന്നെങ്കിൽ കടല് കടന്ന് വേറൊരു സ്ഥലത്ത് പോയി അടിമപ്പണി എടുക്കണോ ഇവിടുത്തെ പൗരന്മാർക്ക്? അങ്ങനെ ഉണ്ടാക്കിയതാ കേരളം, അങ്ങനെ ഉണ്ടാക്കിയതാ കേരളം. പ്രവാസിയുടെ ചോരയും നീരും ഊറ്റി കുടിച്ച് അവരുടെ ചോരപ്പണത്തിന്റെ മേളിൽ ചവിട്ടി നിന്നിട്ടാണ് അതിദാരിദ്ര്യരെ ഞങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾ ഉളുപ്പില്ലാത്ത എന്നാണ് പറയുന്നത്.
സന്നദ്ധ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുടെ പങ്കാളിത്തവും സഹായവും മുൻകൈ പ്രവർത്തനങ്ങളും ഇതിനായി ഉപയോഗപ്പെടുത്തി.
വ്യക്തമായോ? വ്യക്തമായോ? വ്യക്തമാക്കി തരാം. അതായത് ഉത്തമ, ഇവിടെ കുറെ ചാരിറ്റി ആവശ്യമുള്ള ആൾക്കാരുണ്ട് ഉണ്ട്. അപ്പൊ അവരെ ചാരിറ്റി ചെയ്ത് സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സേവാഭാരതി, അതുപോലെ ഡിവൈഎഫ്ഐ, അല്ലെങ്കിൽ ബാക്കിയുള്ള കുറെ ആൾക്കാർ, കുറെ ചാരിറ്റി എൻ ജി ഒ സംഘടനകൾ, ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കുന്നവർ, തെരുവോരങ്ങളിൽ ഫുഡ് കൊടുക്കുന്നവർ, അച്ചായൻ ഗോൾഡ്, അതുപോലെ ബോബി ചെമ്മണ്ണൂര്, യൂസഫ് അലി, എം എ യൂസഫ് അലി, ഇങ്ങനെ സ്പെഷ്യലി ചാരിറ്റി ചെയ്യുന്നവര്, കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി, ഇങ്ങനെയുള്ള ആളുകളുടെ എല്ലാം പങ്കാളിത്തം ഉണ്ടായി. സംഭവം മനസ്സിലായില്ല? നാട്ടുകാർ ചെയ്ത ചാരിറ്റിയുടെ ക്രെഡിറ്റ് അടിച്ചെടുത്തിരിക്കുന്നു മിസ്റ്റർ pinarayi vijayan. ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ നിർവചനമൊന്നും ഇതിലില്ല. മനസ്സിലായില്ലേ? ലൈഫ് മിഷന് വേണ്ടി വീട് പൊളിച്ചവർ ഇപ്പോഴും ഷെഡി കിടപ്പുണ്ട്, അതങ്ങനെ കിടന്നോട്ടെ. കാരുണ്യ പദ്ധതിക്ക് ഫണ്ടില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഫണ്ടില്ല. കണ്ടില്ലേ, പി എം ശ്രീ വരെ ഒപ്പിടുന്നത് ഫണ്ടിന് വേണ്ടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ഇവർ ഈ കാര്യമൊക്കെ സാധ്യമാക്കിയത് നാട്ടുകാർ ചാരിറ്റി ചെയ്തതിന്റെ മേന്മ കണ്ടോട്ടാ. അപ്പോ ഇത് മറ്റേ ഇതിനകത്ത് പറയുന്നത് പോലെ കൊയ്തതവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാ. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാർ ചെയ്ത ചാരിറ്റി കൊണ്ട് കുറച്ച് ആൾക്കാരുടെ വിശപ്പ് മാറ്റിയപ്പോൾ അതൊക്കെ സി പി എമ്മിന്റെ സ്വന്തമായി. അതായത് ഞാൻ ചെയ്യാൻ അറിയാത്തത് കൊണ്ട്, ഒരു മുഖ്യമന്ത്രി മര്യാദയ്ക്ക് ഭരിക്കാത്തത് കൊണ്ട് ഇവിടെ പട്ടിണി പാവങ്ങളുണ്ടായി. ആ പട്ടിണി പാവങ്ങളുടെ വിശപ്പ് മാറ്റാൻ മനസ്സലിവുള്ള കുറേയധികം ആളുകൾ ഇറങ്ങി പുറപ്പെട്ടു. ആ സന്നദ്ധ പ്രവർത്തകരെ കൊണ്ട് അവരുടെ വിശപ്പ് മാറി. അതോടുകൂടി വിശപ്പ് മാറ്റിയ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ദാ ഇങ്ങനെ കയ്യടി മേടിച്ചുകൊണ്ട് നിന്നിങ്ങനെ ആസ്വദിക്കുകയാണ്. എത്ര ലജ്ജാവഹം, എത്ര ലജ്ജാവഹം. ഒന്നും പറയാനില്ല. നമ്മൾ ഇവർക്ക് വോട്ട് ചെയ്തപ്പോ നമ്മൾ ആലോചിക്കണമായിരുന്നു, ഇങ്ങനെ പേപ്പറിലാക്കി. ഇതൊന്നും കൂടാതെ ഇതൊക്കെ ലോകത്തിനുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ മാതൃകയാക്കാന്നാ പറയുന്നത്. അതായത് ഒരാളിപ്പോ മരിച്ചു കിടക്കുകയാണെങ്കിലും സർക്കാർ പറയണം അയാൾ മരിച്ചിട്ടില്ല.
മരിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ മാനദണ്ഡ പ്രകാരം മരിച്ചിട്ടില്ല, ഡാറ്റയിൽ പേപ്പറിൽ മരിച്ചിട്ടില്ല. ഇപ്പൊ ഒരാളിവിടെ പട്ടിണി കിടക്കാണെങ്കിൽ പട്ടിണി അല്ല, ആക്ച്വലി പേപ്പറിൽ ഇയാൾക്ക് ബിരിയാണി കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. ബിരിയാണി കൊടുത്തു, ഇയാൾ പട്ടിണി കിടന്ന് മരിച്ചാലോ അത് അതൊന്നല്ല, നമുക്ക് പേപ്പറിൽ വേണമെന്നേ. ഡാറ്റ ഡാറ്റ ഡാറ്റ, കള്ളക്കണക്ക്, പറ്റിക്കൽ കണക്ക്, ഇതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെ ഈ പറയുന്ന യഥാർത്ഥ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലായിരുന്നെങ്കിൽ ഒരു മനുഷ്യനും ഇതിനെപ്പറ്റി ചോദ്യം ചോദിക്കില്ല. ഞങ്ങളൊക്കെ പാവപ്പെട്ടവരായതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇതിപ്പോ ഈ പറയുന്ന പോലെ കോവിഡ് ഇവിടെ ഇല്ലാതാക്കി എന്നൊരു സ്റ്റേറ്റ് പറയാണ്. എങ്ങനെ കോവിഡ് ഇല്ലാതാക്കി? അത് ആകപ്പാടെ രണ്ടുപേരാണ് വിദേശത്ത് നിന്ന് കോവിഡും കൊണ്ടുവന്നത്, അവരെ ഞങ്ങളങ്ങ് വെടിവെച്ച് കൊന്നു കളഞ്ഞു. പിന്നെ ഇനി പടരത്തില്ലല്ലോ. ഈ ഈ ഒരു രീതി ഒരു നല്ല രീതിയാണെന്ന് പറയാൻ സാധിക്കും. അതുപോലത്തെ ഒരു മണ്ടത്തരമാണ് പറയുന്നത്. പേപ്പറിൽ മാത്രം നിങ്ങൾ അതിദാരിദ്ര്യരെ ഇല്ലാതാക്കിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ദിവസം വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് രണ്ടായിരം ഇനി മുതൽ ക്ഷേമ പെൻഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നല്ലോ ഇദ്ദേഹം. കടമെടുക്കുക, പിന്നെയും കടമെടുക്കാനായിട്ടുള്ള അനുമതിയും ചോദിച്ചു പോയേക്കുക. അത് കൂടാണ്ട് സഹകരണ സംഘങ്ങളിലെ ആളുകളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുക, നൂറ് രൂപ വെച്ച് നിങ്ങൾ തരണം എന്ന്. എന്തിനാ? പെൻഷൻ കൊടുക്കാൻ. അപ്പൊ ഇവരുടെ പ്രശ്നം ഇവരുടെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കാണ്. ഉണ്ടായിരുന്ന കാശ് മുഴുവനും മുഖ്യമന്ത്രിക്ക് ദൂർത്തടിക്കാൻ മാത്രം തികയുന്ന ഒരു സംഗതിയായിരുന്നു. മൊത്തം ദൂർത്തടിച്ചു കളഞ്ഞിരിക്കുന്നു. ഇനി പി ആർ എന്തെങ്കിലും ചെയ്താലാണ് മൂന്നാമതൊരു ഭരണം കിട്ടുള്ളൂ. മൂന്നാമതൊരു ഭരണം കിട്ടിയാലാണ് ഇനിയും കക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നോ നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ നിക്കക്കള്ളി ഇല്ലാതെ പി ആറിന് വേണ്ടി പറയുന്ന നുണ മാത്രമാണ് അതിദാരിദ്ര്യം ഇല്ല എന്ന് പറയുന്ന ഈ ഒരു പ്രഖ്യാപനം. വെറും നുണ. നൂറ്റി മുപ്പത്തെട്ട് രൂപയിൽ താഴെ സമ്പാദിക്കുന്ന ആളുകൾ, ഒരു ദിവസം അത്രയും ദിവസ വേതനമുള്ള ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിദാരിദ്ര്യം അല്ലാതെ ആവുള്ളൂ. അങ്ങനത്തെ ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദിവസവേതനത്തിന് പോവാൻ പറ്റാത്തവര് ഇവിടെ കിഡ്നി തകരാറിലായിട്ട് എത്ര പേര് ജീവിക്കുന്നുണ്ടെന്ന് അറിയാമോ? അതിൽ ചികിത്സ ചെയ്യാൻ കഴിവുള്ളവർ എത്ര പേരുണ്ടെന്ന് അറിയാമോ? എത്ര പേർക്ക് അവയവമാറ്റ ശസ്ത്രക്രിയ സമയത്തിന് നടക്കുന്നുണ്ടെന്ന് അറിയാമോ? എത്ര പേർക്ക് അതിനുള്ള ചെലവ് വഹിക്കാനുള്ള ശാരീരിക ശേഷി, മാനസിക ശേഷി, ഭൗതിക ശേഷി ഉണ്ടെന്ന് അറിയാമോ? മനുഷ്യരിവിടെ നരകിക്കുകയാണ് മുഖ്യമന്ത്രി, നിങ്ങളവിടെ സുഖിക്കുക. നോക്കി വോട്ട് ചെയ്യാൻ ഇനിയെങ്കിലും പഠിക്കും മനുഷ്യരെ എന്നല്ലാതെ ഒന്നും എനിക്കിവിടെ പറയാനില്ല. തുടർന്ന് കാണുക Poli News.